ബഹുമാന്യരായ മാതാപിതാക്കളും പ്രിയ സഹോദരങ്ങളും ആയുള്ളവർ, ഞാനിപ്പോൾ ഈ മഴക്കാലത്തും ഇങ്ങനെ ഓരോ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ഒക്കെയും നടന്ന് സമാധാന സുവിശേഷം അറിയിക്കുക എന്നുള്ള ഒരു ദൗത്യം ദൈവം എനിക്ക് നൽകി. അതിൽ ഞാൻ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. കാരണം എൻ്റെ ജീവിതത്തിലെ നന്മ പ്രവൃത്തികളോ അല്ലെങ്കിൽ ഞാൻ ചെയ്തിരിക്കുന്നതായ ഒരു പ്രവൃത്തിയുടെയും ഫലമായിട്ടല്ല എനിക്കിങ്ങനെ നിന്ന് പറയുവാൻ ഇടയായിട്ടുള്ളത്. അത് ദൈവത്തിന് എന്നോട് തോന്നിയ ഒരു കരുണ മാത്രമാണ്. ആയതിനാലാണ് ഞാൻ ഈ മഴയത്തും നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് പറയുന്നത്. തിരുവെഴുത്തിനെ ആധാരമാക്കിക്കൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലത്ത് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിന്. ഇപ്പോൾ സുവിശേഷം യേശുക്രിസ്തു തന്നെയാണ്. അത് സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയുടെയും സന്ദേശം തന്നെയാണ്. ഏതൊരു രാജ്യമോ പട്ടണമോ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നു എങ്കിൽ അവരുടെ ഹൃദയങ്ങളിൽ സുവിശേഷം ജീവനുള്ളതായി തോന്നുന്നുവെങ്കിൽ ആ രാജ്യവും അങ്ങനെയുള്ള പട്ടണങ്ങളും ഏറ്റവും വലിയ സന്തോഷം അനുഭവിക്കുന്ന സ്ഥലങ്ങളായിരിക്കും. അതിന് ഒരു ഉദാഹരണം ഞാൻ പറയാം. നിനവേ എന്ന് പറയുന്ന പട്ടണം, അതായത് പഴയ ബാഗ്ദാദ്, ഇപ്പോഴത്തെ ഇറാഖ്, അതാണ് ആ സ്ഥലം. ഈ നിനവേ പട്ടണത്തിൽ അതിൻ്റെ തെരുവുകളിൽ രക്തമൊഴുകാത്ത ദിവസങ്ങളില്ല, കവർച്ച നടക്കാത്ത മണിക്കൂറുകളില്ല. അങ്ങനെ മനുഷ്യന് യാതൊരു സമാധാനമോ സന്തോഷമോ ഇല്ല. ഒരു വീട്ടിലും സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ കഴിയുന്നില്ല. തമ്മിൽ തമ്മിൽ സ്നേഹമില്ല. ഇതൊക്കെയായിരുന്നു ആ പട്ടണത്തിന്റെ പ്രത്യേകത. ഇത് കണ്ട ദൈവം യോന എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നിനവേയിലേക്ക് അയച്ചു. യോന നിനവേയിലേക്ക് ചെന്ന് അവിടുത്തെ ജനത്തോട് സുവിശേഷം പ്രസംഗിക്കുകയും നിങ്ങൾ മാനസാന്തരപ്പെട്ടില്ല എങ്കിൽ ദൈവം നിങ്ങളെ എല്ലാവരെയും നശിപ്പിച്ചു കളയുമെന്നും അവിടെ പ്രസംഗിക്കുവാനിടയായി.
അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാജാവ് യോനായുടെ പ്രസംഗം കേൾക്കുവാനിടയായി. ആ രാജാവ് തന്നെ അവിടെ ചില കാര്യങ്ങൾ ജനത്തെ അറിയിച്ചു. 3 ദിവസത്തേക്ക് ഈ പട്ടണത്തിൽ ഒരു മനുഷ്യനും ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്യുവാൻ പാടില്ല. അതുപോലെ തന്നെ മൃഗങ്ങളും. എല്ലാവരും ദൈവത്തോട് അപേക്ഷിക്കുക എന്ന് പറഞ്ഞു മാനസാന്തരത്തിനു വേണ്ടി. അങ്ങനെ രാജാവിന്റെ കൽപ്പനയനുസരിച്ച് നിനവേ പട്ടണത്തിൽ 3 ദിവസം അവർ ഉപവസിക്കുവാനും ദൈവത്തോട് ചെയ്തുപോയ തെറ്റുകളെ ഏറ്റുപറഞ്ഞുകൊണ്ട് ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പറയുകയും ചെയ്തപ്പോൾ നിനവേയോട് ദൈവം ക്ഷമിച്ചു. നിനവേയിൽ ദൈവം പകരുവാനിരുന്ന ദൈവത്തിന്റെ ക്രോധം ശമിക്കുകയും ചെയ്തു. അതിനാണ് പ്രിയമുള്ളവരെ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിനെന്ന് വിളിച്ചു പറയുന്നത്. അപ്പോൾ നിനവേയിലെ ജനങ്ങൾക്കിപ്പം നല്ല സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, പരസ്പര സ്നേഹമുണ്ട്. കാരണം അവിടെ ദൈവത്തിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന മനുഷ്യരായി തീർന്നു എല്ലാവരും. അതാണ് നാം ഇന്ന് പത്രങ്ങളൊക്കെ വായിക്കുമ്പോൾ, മറ്റു മീഡിയകളൊക്കെ നാം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് എത്രയോ എത്രയോ നീചപ്രവൃത്തികൾ, ഹീനമായ കുറ്റകൃത്യങ്ങളൊക്കെയും നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്നതാണ്. അതിൽ നിന്ന് മനുഷ്യന് ഒരു മോചനമുണ്ടാകണമെങ്കിൽ മാനസാന്തരപ്പെടണം. ഇപ്പോൾ ഏതൊരു വ്യക്തി മാനസാന്തരപ്പെടുന്നുവോ അവരുടെ ഭവനത്തിൽ അവർക്ക് നല്ല സമാധാനമുണ്ടായിരിക്കും. ആ ഭവനം അനുഗ്രഹിക്കപ്പെടും. ദൈവം ആ ഭവനത്തെ കാത്തുപരിപാലിക്കും. അവരുടെ ആവശ്യങ്ങളുടെ മേലൊക്കെയും ദൈവം അത്ഭുതം പ്രവർത്തിക്കും. മനുഷ്യന് സാധ്യമായ സകല കാര്യങ്ങളും ദൈവത്തിന് സാധ്യമാണ്. മനുഷ്യൻ ഒരു രോഗം വരുമ്പോൾ ഇന്ന് നെട്ടോട്ടമോടുകയാണ്. പലരും സാമ്പത്തികമില്ല എങ്കിൽ അവരാ രോഗത്താൽ മരിച്ചു പോവുകയും ചെയ്യും. എന്നാൽ ദൈവം അപ്രകാരമല്ല. ദൈവത്തിന് തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ജനത്തെ ഒരിക്കലും കൈവിടുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുകയില്ല. അതാണ് യേശു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. നാം ഇന്ന് അനുഭവിക്കുന്നതായ കഷ്ടതകളും പ്രയാസങ്ങളുമൊക്കെയും രോഗങ്ങളും ദുഃഖങ്ങളും മരണം പോലും നാം ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവരായത് കാരണം ശത്രുവായ പിശാച് നമ്മളുടെ മേൽ ചുമത്തിയിരിക്കുന്ന ബന്ധനങ്ങളാണിതൊക്കെ. ഇതൊന്നും നമുക്ക് സ്വയമായി അഴിച്ചു കളയുവാൻ പറ്റുകയില്ല. ഒരു മന്ത്രവാദിക്ക് തന്റെ മന്ത്രശക്തി കൊണ്ട് അതിനെ ഇല്ലാതെയാക്കുവാൻ കഴിയുകയില്ല. അത് തീരുമാനിക്കേണ്ടത് ദൈവമാണ്. ദൈവത്തിന് വിരോധമായി ജീവിക്കുന്ന ജനത്തെ ദൈവം ഒടുവിൽ ന്യായം വിധിക്കുകയും ചെയ്യും. അതാണ് പ്രിയമുള്ളവരെ, സുവിശേഷത്തിൽ വിശ്വസിക്കുവിനെന്ന് യേശു ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. 33.5 വയസ്സായപ്പോൾ യേശു മനുഷ്യവർഗത്തിന്റെ മുഴുവൻ ആത്മാവിന്റെയും രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറിപ്പോയി. ഞാൻ വീണ്ടും വരും. ഈ വീണ്ടും വരുന്നത് തന്നിൽ വിശ്വസിച്ച് മരിച്ചവരെയും തന്നിൽ വിശ്വസിച്ച് ജീവിച്ചിരിക്കുന്നവരെയും ചേർത്ത് കൊണ്ടുപോകുവാനാണ്. യേശു കാണിച്ചത് മരിച്ചവരുടെ ഇടയിൽ നിന്ന് യേശു ഉയർത്തെഴുന്നേറ്റ് ഈ ലോകത്തെ ബോധ്യപ്പെടുത്തുകയാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരും അതുപോലെ തന്നെ കർത്താവായ യേശുവിന്റെ രണ്ടാമത്തെ വരവിൽ വാനമേഘങ്ങളിൽ കാഹളം, അതായത് കാഹളം ധ്വനിക്കുമ്പോൾ ഇന്ന് സുവിശേഷത്തിൽ വിശ്വസിച്ചവർ യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് മരിച്ചവരൊക്കെയും ഈ കാഹളനാദത്തിൽ ഉയർത്തെഴുന്നേറ്റ് യേശുവിനോട് ചേരും. അതിനാണ് മാനസാന്തരപ്പെടുവിനെന്ന് ഈ ലോകത്തോട് യേശു വിളിച്ചു പറയുവാൻ ഇടയായി തീർന്നത്. അനുഗ്രഹപ്രാപ്തിക്കുള്ള അനുഗ്രഹം, അനുഗ്രഹം പ്രാപിക്കണമെങ്കിൽ ഒരനുഗ്രഹം നമ്മളിൽ ഉണ്ടായിരിക്കണം. അതാണ് ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹം. ആ അനുഗ്രഹം നമ്മൾ പ്രാപിക്കേണ്ടതാണ്. ഇവിടെ 1 രാജാക്കന്മാർ 3-ാം അധ്യായം അതിന്റെ 5-ാമത്തെ വാക്യം പറയുന്നത്, ഗിബെയോൻ വച്ചു യഹോവ രാത്രിയിൽ ശലോമോന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി നിനക്ക് വേണ്ടുന്ന വരം ചോദിച്ചു കൊള്ളുക എന്ന് ദൈവം അരുളി ചെയ്തു. ശലോമോൻ എന്ന് പറയുന്നത് ബൈബിളിൽ അപ്രകാരം പറയുന്നുണ്ടെങ്കിലും സോളമൻ എന്ന് പറയുന്ന ആ ചക്രവർത്തി തന്നെയാണ് ഈ ശലോമോൻ. അപ്പോൾ ശലോമോൻ ദൈവത്തോട് ആവശ്യപ്പെട്ടത് മറ്റൊന്നുമായിരുന്നില്ല.
ദൈവത്തോട് ആവശ്യപ്പെട്ടത് ഇസ്രായേൽ ജനം നിന്റെ സ്വന്തം ജനത്തെ ഭരിക്കുവാനുള്ള കഴിവ്, ബുദ്ധി, ജ്ഞാനം ഇതൊക്കെയാണ് എനിക്ക് വേണ്ടത്. നമ്മളൊക്കെയാണെങ്കിൽ ആ ദൈവം പ്രത്യക്ഷപ്പെട്ട് ചോദിക്കുമ്പോൾ നിനക്കെന്ത് വേണമെന്ന് ചോദിച്ചെന്നാൽ ഒരു 10 ഏക്കർ റബ്ബർ തോട്ടം, അല്ലെങ്കിൽ 10-50 ബസ്, അല്ലെങ്കിൽ വലിയ ഫാക്ടറികൾ, നല്ല സൗന്ദര്യം, നല്ല ആരോഗ്യം, ഇതൊക്കെ ആവശ്യപ്പെടും. എന്നാൽ ശലോമോൻ അല്ലെങ്കിൽ സോളമൻ ആവശ്യപ്പെട്ടത് നിന്റെ ജനത്തെ ഭരിക്കുവാനുള്ള അറിവ്, ജ്ഞാനം എനിക്ക് തരണമെന്നായി. അതുപ്രകാരം ദൈവം ശലോമോനെ അനുഗ്രഹിക്കുകയും ചെയ്തു എന്ന് തിരുവചനത്തിൽ കൂടി നമുക്ക് കാണുവാൻ കഴിയും. അതാണ് ഇവിടെ ഗിബെയോയിൽ വെച്ച് യഹോവ രാത്രിയിൽ ശലോമോന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി നിനക്ക് വേണ്ടുന്ന വരം ചോദിച്ചു കൊള്ളുക എന്ന് ദൈവം അരുളി ചെയ്തു. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം അതിന്റെ 11-ാമത്തെ വാക്യം, അവൻ അവരോട് ഉത്തരം പറഞ്ഞത്, സ്വർഗരാജ്യത്തിന്റെ മർമ്മങ്ങളെ അറിയുവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു. ഇപ്പോൾ കൂടിയിരിക്കുന്നതായ അല്ലെങ്കിൽ ഈ ലോകത്തുള്ളതായ സകല മനുഷ്യർക്കും സ്വർഗരാജ്യത്തിന്റെ മർമ്മങ്ങളെ അറിയുവാനുള്ള വരം എപ്പോൾ വേണമെങ്കിലും സ്വീകരിക്കാം. കാരണം പഴയ നിയമകാലത്ത് ഈ രക്ഷകൻ, യേശു എന്ന രക്ഷകൻ ഈ ഭൂമിയിൽ ജനിക്കും. അവൻ സകല മനുഷ്യരുടെയും ആത്മാവിന്റെ രക്ഷയ്ക്കായി ക്രൂശിക്കപ്പെടും, മരിച്ചടക്കപ്പെടും, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോകും എന്നുള്ളത് ബൈബിളിൽ എഴുതിയിട്ടുണ്ടെങ്കിലും പഴയ നിയമ പ്രവാചകന്മാർക്കോ പുരോഹിതന്മാർക്കോ ഒന്നും അത് കാണുവാൻ കഴിഞ്ഞില്ല. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ഉള്ള സകല മനുഷ്യനും ഇവിടെ ശിഷ്യന്മാരോട് പറഞ്ഞത്, അവൻ അവരോട് ഉത്തരം പറഞ്ഞത്, സ്വർഗരാജ്യത്തിന്റെ മർമ്മങ്ങളെ അറിയുവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു. ഈ മർമ്മം യേശുക്രിസ്തു തന്നെയാണ്. യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് സകല മനുഷ്യരുടെയും കഷ്ടതകളും പ്രയാസങ്ങളും ശത്രുവിനാലുള്ള ബന്ധനങ്ങളെയും അവരുടെ ആത്മാവിൽ നിറഞ്ഞിരിക്കുന്ന പാപങ്ങളെയും എല്ലാം നീക്കി അവരെ ശുദ്ധീകരിച്ച് താൻ ഒരുക്കിയിരിക്കുന്നതായ സ്വർഗീയ ഭവനത്തിലേക്ക് അവരെ ചേർത്ത് കൊണ്ടുപോകുവാനാണ്. മത്തായി 19:11 പറയുന്നത്, അവൻ അവരോട് വരം ലഭിച്ചവർ അല്ലാതെ എല്ലാവരും ഈ വചനം ഗ്രഹിക്കുന്നില്ല എന്ന്.
പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഈ സത്യസുവിശേഷം വിളിച്ചു പറയുന്നു. എന്നാൽ അനേകരും അത് ഗ്രഹിക്കുകയോ അത് സ്വീകരിക്കുകയോ ചെയ്യുകയില്ല എന്ന് പറയുന്നു. കാരണം ഈ സത്യസുവിശേഷം അല്ലെങ്കിൽ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ വചനത്തെ സ്വീകരിക്കാതിരിക്കുമ്പോൾ നമ്മളുടെ ശത്രുവായ പിശാചാണ് അവിടെ ജയിക്കുന്നത്. കാരണം ഒരു മനുഷ്യന്റെയോ ആത്മാവ് ശ്രേഷ്ഠമായ ഒരു നിത്യതയിൽ പ്രവേശിക്കുവാൻ ഈ ശത്രുവായവൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ആയതിനാൽ അവൻ നമ്മളുടെ ആത്മാവ് എപ്പോഴും അവനോട് കൂടെ വസിക്കേണ്ടതിന് നമ്മളെ ഈ മർമ്മം മറച്ചു വെച്ച് നമ്മെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കാതിരിക്കുവാനുള്ള എല്ലാ വഴികളും നമ്മുടെ മുൻപിൽ കൊണ്ടുവരും. എല്ലാ ചിന്തകളും ആലോചനകളും നമ്മളുടെ മുൻപിൽ കൊണ്ടുവരും. എല്ലാ പ്രേരണകളും നമ്മളുടെ മുൻപിൽ കൊണ്ടുവരും. ഇവിടെ ലൂക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം അതിന്റെ 10-ാം വാക്യം പറയുന്നത്, ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങൾ അറിയുവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു, ശേഷമുള്ളവർക്കോ കണ്ടിട്ടും കാണാതിരിപ്പാനും കേട്ടിട്ടും ഗ്രഹിക്കാതിരിപ്പാനും ഉപമകളാലത്രേ യേശു പറഞ്ഞത്. നമുക്ക് കണ്ണുണ്ടെങ്കിലും നാം യഥാർത്ഥത്തെ കാണുന്നില്ല. ചെവിയുണ്ടെങ്കിലും സത്യമായി വിളിച്ചു പറയുന്നതിനെ നാം കേൾക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യുന്നില്ല. ഇതൊക്കെയാണ് യേശു ഉപമകളായി അവരെ പറ്റി പറഞ്ഞത്. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 26-ാം വാക്യം, പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ അവൻ പുത്രനും തന്നിൽ തന്നെ ജീവനുള്ളവൻ ആകുമാറ് വരം നൽകിയിരിക്കുന്നു. അപ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് ജീവൻ നൽകുന്നത്, നമുക്ക് ജീവൻ ധാരാളമായി നൽകുന്നത്, നമുക്ക് നിത്യജീവനെ നൽകുന്നത് അത് യേശു കർത്താവ് തന്നെയാണ്. അതാണ് യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ ദൈവം പകർന്നു തരുന്നതായ ആ പുതുജീവനാണ് നമ്മളിൽ പിന്നെ നമ്മെ നയിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുവാൻ കഴിയുന്നത്. അത് പാപമാണ്, അത് ഞാൻ ചെയ്യരുത്. അത് തെറ്റാണ്, അത് ഞാൻ ചെയ്യരുത്. അതെന്റെ ദൈവത്തിന് വിരോധമായിട്ടുള്ള പ്രവൃത്തിയാണ്, അതൊരിക്കലും ഞാൻ ചെയ്യരുത് എന്നുള്ള ബോധം നമ്മളുടെ ഹൃദയത്തിൽ വരുന്ന സമയം നാം നമ്മുടെ രക്ഷിതാവായ യേശു ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുമ്പോഴാണ്. അതാണ് ഇവിടെ പറയുവാനിടയായി തീർന്നിട്ടുള്ളത്.
പിന്നെ അപ്പോസ്തല പ്രവൃത്തി 14-ാം അധ്യായം അതിന്റെ 3-ാമത്തെ വാക്യം പറയുന്നത്, എന്നിൽ അവർ വളരെ കാലം അവിടെ പാർത്തു, കർത്താവിൽ ആശ്രയിച്ചു, പ്രാഗൽഭ്യത്തോടെ പ്രസംഗിച്ചു കൊണ്ടിരുന്നു. അവൻ തന്റെ കൃപയുടെ വചനത്തിന് സാക്ഷി നിന്നു. അവരുടെ കയ്യാൽ സാക്ഷി നിന്ന അവരുടെ കയ്യാൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുവാൻ വരം നൽകി. ഇന്നും അത്ഭുതങ്ങളും അടയാളങ്ങളും യേശു കർത്താവ് ഈ ലോകത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളുടെ രോഗം സൗഖ്യമാകുന്നതോ അല്ലെങ്കിൽ നമ്മളുടെ സമ്പത്ത് വർദ്ധിക്കുന്നതോ അല്ലെങ്കിൽ നാം പ്രാർത്ഥിച്ച കാര്യം ദൈവത്തിൽ നിന്ന് ഒരു ജോലി എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചു ലഭിച്ചു എന്ന് പറയുന്നതോ അപ്രകാരമുള്ളതൊന്നുമല്ല ഇവിടെ പറയുന്നത്. ഇവിടെ നമുക്ക് കാണുവാനുള്ള കാര്യം, അവർ സാക്ഷി നിന്ന് അവരുടെ കയ്യാൽ, സാക്ഷി നിന്ന് അവരുടെ കയ്യാൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ഉണ്ടാകുവാൻ വരം നൽകി. അപ്പോസ്തലനായ പത്രോസ് ശ്ലീഹായും പൗലോസ് ശ്ലീഹായും ഒക്കെ മരിച്ചവരെ ഉയർപ്പിക്കുവാനുള്ള വരം ദൈവം അവർക്ക് നൽകിയിരുന്നു. അപ്രകാരം അവർ പ്രവർത്തിക്കുകയും ചെയ്തു. അനേക ആത്മാക്കളെ നേടുവാൻ, അനേകരെ രക്ഷയിലേക്ക് കൊണ്ടുവരുവാൻ, യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുവാനൊക്കെയും ഉള്ള വരം ദൈവം അവർക്ക് നൽകിയിരുന്നു. അവരുടെ ശുശ്രൂഷകളിൽ അനേകരും യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചു. അപ്പോൾ നമുക്ക് ലഭിക്കുവാനുള്ള ഏറ്റവും വലിയ വരം യേശുവിനെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ ആ അത്യപൂർവമായ വിലമതിക്കാത്ത ആ സമ്പത്ത്, ആ വരം നമുക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് പൂർണ്ണമായും വിശ്വസിക്കാം. ഇത്രയും സമയം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് ഈ സത്യസുവിശേഷം സമാധാനത്തിന്റെ സന്ദേശമാണിത്. അതറിയിക്കുവാൻ ദൈവം എനിക്ക് കൃപ തന്നു. കേട്ടവരായ നിങ്ങളെ എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ സമാധാനവും സ്നേഹവും നിങ്ങളുടെ ഹൃദയങ്ങളിലും നിങ്ങളുടെ ഭവനങ്ങളിലും എന്നും എപ്പോഴും വസിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു. എൻ്റെ പേര് Vk Ravi എന്നാണ്. യൂട്യൂബിൽ Vk Ravi എന്നടിച്ചെന്നാൽ എൻ്റെ ചെറിയ പ്രസംഗങ്ങൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്.